ഇവൻ്റെ അടുത്ത് വന്ന് പരാതി പറയാൻ ഇവൻ ആരാണ്? പലരുടെയും സംശയമാണ്. അതായത് എൻ്റെ അടുത്ത് വന്ന് ഈ ഈ സമൂഹം മുഴുവനും പരാതി പറയാൻ ഞാൻ ആരാണ്? അതല്ലേ വിഷയം, പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ആരാണ്? അത് എനിക്കറിയാം ഞാൻ ആരാണ്, എൻ്റെ പ്രവർത്തനങ്ങൾ എന്ത് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഞാൻ ഈ പ്രവർത്തിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പീഡനം അനുഭവിച്ച ഇരകളായ ഒരുപറ്റം സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും അവർക്ക് നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റും പണവും ഭാവിയൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രയത്നമാണ്. ഇത് വെറുതെയല്ല, ഈ പൊതുസമൂഹമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതായത് നിങ്ങളടങ്ങുന്ന ഈ പൊതുസമൂഹമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. ആ വേറെ എങ്ങനെ രേഖാമൂലമാണ് എനിക്ക് ഓതറൈസേഷൻ തന്നിരിക്കുന്നത്. Welfare Association of Professional Scholars in India എന്ന സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായ എം കെ തോമസ് ആയി എന്നെ ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലും അപ്പെക്സ് ബോഡികളിലും വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ അപേക്ഷ സമർപ്പിച്ച് ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത ഉപരിപഠനത്തിനാവശ്യമായ വിവരങ്ങൾ ശേഖരിച്ച് ഞങ്ങൾക്ക് തരണമെന്ന് സമൂഹമായി എന്നെ ചുമതലപ്പെടുത്തിയത്, അല്ലാതെ വേറെ ആരുമല്ല. അതുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. പിന്നെ സമൂഹത്തിന് ഇപ്പം നമ്മുടെ ദിവംഗതനായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ പോലെയുള്ളവരൊക്കെ തന്ന ഒരുപാട് പ്രചോദനം എൻ്റെ മനസ്സിലുണ്ട്, എനിക്ക് ശക്തി പകരുന്നുണ്ട്. അതായത് കേരളത്തിൻ്റെ കയ്യൊപ്പോടുകൂടി ഞാൻ പ്രവർത്തിക്കുന്നു. ഇതുപോലെ സ്വന്തം കൈപ്പടയിലും അല്ലാതെ എഴുതി അംഗീകാരപത്രം, അതായത് ഓതറൈസേഷൻ ലെറ്റർ കേരള സമൂഹം എനിക്ക് നൽകിയിട്ടുണ്ട്. ഒന്നല്ല, നൂറല്ല, നൂറ് കണക്കിനുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ പിന്തുണ അത്രേ ഉള്ളൂ. ഈ ഒരുപാട് പേര് എന്നോട് വർത്താനം പറഞ്ഞ് അവർക്ക് അതിന് ആശ്വാസം പറഞ്ഞു കൊടുക്കുമ്പം കിട്ടുന്ന ഒരു വൈബ് ചിലർക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതാ ഞാൻ എപ്പോഴും പറയുന്നത്, ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിക്കണം. അത് മുഖ്യം, ജീവിതത്തിലൊരു പ്രധാന ഘടകമാണത്. അതറിയാത്തവർ വെറുതെ കിടന്ന് പുലമ്പും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇനിയും കാര്യങ്ങൾ ഒരുപാട് ഞാൻ മുമ്പോട്ട് ചെയ്യും, ചെയ്തിരിക്കും. ഈ കമൻറ്റ് ബോക്സിൽ വന്ന് അനാവശ്യ കമൻറ്റുകൾ പറയുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക സൗകര്യമുണ്ട്. എന്നെ നേരിട്ട് ബന്ധപ്പെട്ടാൽ ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു നിബന്ധന പാലിക്കണം. താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടു. എന്നെ പിന്തുണയ്ക്കുന്ന സമൂഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും പിന്തുണ നിങ്ങളുടെ ഉണ്ടായിരിക്കണം. കൂടുതൽ വാർത്തകൾ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് അപ്ഡേറ്റ് ചെയ്യാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റൊക്കെ ഇപ്പം വരും, വരട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.